വിദ്യാവാഹിനി പദ്ധതി തുക ലഭിക്കുന്നില്ല, പദ്ധതി തുടർന്നു കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട് നേരിടുന്നതായി സ്കൂൾ അധികൃതരും പദ്ധതിയിലെ വാഹന ഉടമകളും. Mankulam saint Mary's higher secondary സ്കൂളിലെ വിദ്യാവാഹിനി പദ്ധതി മികച്ച രീതിയിൽ മുന്നോട്ടു പോകുമ്പോഴും ട്രൈബൽ വകുപ്പിൽ നിന്നും നാലു മാസത്തെ ഫണ്ട് ലഭിക്കാനുണ്ടെന്നാണ് പരാതി. വിദൂരയിടങ്ങളിലെ ആദിവാസി കുടികളിൽ നിന്നും കുട്ടികളെ സ്കൂളിലെത്തിക്കുന്ന വിദ്യാവാഹിനി പദ്ധതിയുടെ കുടിശ്ശിക ഉടൻ നൽകണമെന്നാണ് ആവശ്യം. Mankulam saint Mary's higher secondary school വിദ്യാവാഹിനി പദ്ധതിയുമായി നല്ല രീതിയിൽ മുന്നോട്ടു പോകുമ്പോഴും പട്ടികവർഗ ക്ഷേമ വകുപ്പിൽ നിന്നും വിദ്യാവാഹിനി പദ്ധതിയുടെ നാലു മാസത്തെ തുകയാണ് കുടിശ്ശികയായുള്ളത്. ഏകദേശം എട്ട് ലക്ഷത്തോളം രൂപ ലഭിക്കാനുണ്ട്. സ്കൂളിൽ നിന്നും എട്ട് വാഹനങ്ങളാണ് വിദ്യാവാഹിനി പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഓടുന്നത്. ഇതിൽ രണ്ട് സ്കൂൾ ബസ്സുകളും മറ്റു വാഹനങ്ങളും ഓടുന്നു. വിദ്യാർത്ഥികളെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന വാഹനങ്ങൾക്ക് ഡീസൽ അടിക്കുവാൻ പോലും പണമില്ലെന്നാണ് പദ്ധതിയുമായി ബന്ധപ്പെട്ട വാഹന ഉടമകളുടെ പരാതി. വിദ്യാവാഹിനി പദ്ധതി തുടർന്നു കൊണ്ടുപോകുവാൻ ബുദ്ധിമുട്ട് നേരിടുന്നതായി സ്കൂൾ എച്ച് എം ഷാജി പറഞ്ഞു. ഉടൻ പട്ടികവർഗ ക്ഷേമവകുപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട തുക നൽകി തീർക്കണമെന്നും എച്ച് എം ആവശ്യപ്പെട്ടു.
വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലാണ് ഈ ബസ് ജീപ്പിൻ്റെ ഓണേഴ്സ്. അവർക്ക് പൈസ കിട്ടാത്തതുകൊണ്ട് അവർ വലിയൊരു കുടിശ്ശികയിലേക്ക് അല്ലെങ്കിൽ കടബാധ്യതയിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. പെട്രോൾ പമ്പിലൊക്കെ അവർക്ക് ധാരാളം പൈസകൾ കൊടുക്കാനായിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും ഒരു ക്രെഡിറ്റ് കൊടുക്കില്ല എന്ന് പമ്പുകാർ പറഞ്ഞു. അതിൻ്റെ വെളിച്ചത്തിൽ ഈ വിദ്യാവാഹിനി പദ്ധതി തുടർന്നു കൊണ്ട് പോകുവാനായിട്ട് വലിയ ഒരു ബുദ്ധിമുട്ടാണ് നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് നല്ലൊരു ഇടപെടലുണ്ടായി കുടിശ്ശികയായിട്ടുള്ള തുകകൾ എത്രയും വേഗത്തിൽ ലഭ്യമാക്കാനായിട്ടുള്ള ഒരു പ്രവർത്തനം ഉണ്ടാവണമെന്നാണ് ഞാൻ അപേക്ഷിക്കുന്നത്.
നാലു മാസത്തോളമായി പദ്ധതിയുമായി ബന്ധപ്പെട്ട തുക ലഭിച്ചിട്ടില്ലെന്ന് വാഹന ഉടമകൾ പറയുന്നു. അധികൃതരോട് വിശദീകരണം ചോദിച്ചെങ്കിലും ഫണ്ടില്ലെന്ന മറുപടിയാണ് ലഭിക്കുന്നത്. കുട്ടികളുടെ ഭാവിയെ കരുതിയാണ് പണമില്ലെങ്കിലും വാഹനം ഓടിക്കുന്നതെന്നും വാഹന ഉടമകൾ പറയുന്നു.
നമ്മളിപ്പോൾ ഒരു നാല് മാസമായിട്ട് ഒരു രൂപ പോലും കിട്ടാതെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും വണ്ടികൾ ഓടുന്ന വളരെയേറെ ബുദ്ധിമുട്ടിലാണ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഡീസൽ അടിക്കാൻ പോലും നമുക്ക് പൈസ കിട്ടുന്നില്ല. അതുപോലെ തന്നെ കുട്ടികളുടെ പഠിത്തം മുടങ്ങണ്ടല്ലോ എന്നോർത്ത് മാത്രമാണ് നമ്മളിപ്പോഴും ഇത് നിർത്താതെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ നമ്മളെക്കൊണ്ട് ഇനി ഇനി സാധിക്കില്ല. കാരണം ഡീസൽ അടിക്കണം, വണ്ടിയുടെ മെയിൻ്റനൻസ് കാര്യങ്ങളെല്ലാം കൂടെ നോക്കുമ്പോഴത്തേക്കും നമുക്ക് ഇനിയിപ്പം ഈ പൈസ കിട്ടാതെ വണ്ടി ഓടിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്കാണ് വരുന്നത്. പിന്നെ എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഉള്ളതാണല്ലോ എന്നോർത്ത് മാത്രമാണ് നമ്മളിപ്പോഴും വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇങ്ങനെ പൈസ കിട്ടാതെ തുടർന്ന് പോവുകയാണെങ്കിൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക എന്നൊരു നിലപാട് മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം നിലവിൽ വേലിയാമ്പാറ, താളുംകണ്ടം, പാമ്പുംകയം, അതുപോലെ തന്നെ കമ്പനിക്കുടി, കുറത്തിക്കുടി, ശേവലുകുടി, ചിക്കനംകുടി ഈ ഭാഗങ്ങളിലെല്ലാം ഉള്ള വണ്ടികൾക്ക് പൈസ കിട്ടാനുണ്ട് നിലവിൽ. ഒരു എട്ട് ഒമ്പത് വണ്ടികളോളം നമുക്കിവിടെ പൈസ കിട്ടാൻ നിലവിൽ നിൽപ്പുണ്ട്.
വിദൂരങ്ങളിലും ഉൾവനത്തിലുള്ള ആദിവാസി കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ സ്കൂളിലെത്തിക്കുന്ന പദ്ധതിയാണ് വിദ്യാവാഹിനി പദ്ധതി. നാലു മാസത്തെ ഇന്ധന ശമ്പളത്തുകയും കുടിശ്ശികയായതോടെയാണ് സർവീസ് നടത്താൻ കഴിയില്ലെന്ന് പറയുന്നതെന്ന് വാഹന ഉടമകൾ പറഞ്ഞു. വനമേഖലയിലെ മൺറോഡുകളിലൂടെ എല്ലാ വിദ്യാലയ ദിനങ്ങളിലും കൃത്യസമയത്ത് വിദ്യാർത്ഥികളെ സ്കൂളിലെത്തിച്ച് പോന്നിരുന്നവരാണ് കടബാധ്യതയും ബുദ്ധിമുട്ടുകളും മൂലം പദ്ധതി തുടർന്നു കൊണ്ടുപോകാൻ സാധിക്കില്ലെന്ന് പറയുന്നത്. ഗതാഗത യോഗ്യമല്ലാത്ത റോഡുകളിലൂടെയുള്ള യാത്ര വാഹനങ്ങൾക്ക് കേടുപാടുണ്ടാക്കുന്നതിനാൽ വർക്ക്ഷോപ്പ് പണികൾക്കും പണം വേണം.
വരുമാനമൊന്നുമില്ല. നമ്മൾ ഈ വണ്ടി കൊണ്ട് തന്നെയാണ് കഴിഞ്ഞു പോണത്. പിന്നെ ഈ എഗ്രിമെൻറ്റ് വെച്ചുകൊണ്ട് മാത്രമാണ് ഞങ്ങളിപ്പോഴും പിള്ളേരെടുക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ ഇതിന് മുമ്പ് തന്നെ വണ്ടി ഓട്ടം നിർത്തണ്ടായിരുന്നു. നമുക്കൊരു നാല് മാസത്തോളം പെൻഡിങ്ങാണ്. കഴിഞ്ഞ അവിടെ ഒരു വാർത്ത കൊടുത്ത കാരണം കൊണ്ട് മാത്രമാണ് ഒരു രണ്ട് മാസത്തെ പൈസ ഇവർ കയറ്റുന്നത്. അത് കഴിഞ്ഞ് പിന്നെ അവർ സ്റ്റോപ്പ് ചെയ്തു. എപ്പോൾ ചോദിച്ചാലും ഫണ്ടില്ലെന്ന് മാത്രമാണ് പറയുന്നത്. നമ്മൾ മെയിൻ്റനൻസും കാര്യങ്ങളെല്ലാം ഡീസലടി എല്ലാം കഴിയുന്നതാണ്. ഇപ്പോൾ യാതൊരു കാരണവശാലും ഇനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഇങ്ങനെ പോയാൽ ഞങ്ങൾ അടുത്ത മാസത്തിനുള്ളിൽ സ്റ്റോപ്പ് ചെയ്യും.
വന്യമൃഗശല്യം രൂക്ഷമായ പ്രദേശങ്ങളിൽ നിന്നും ഉൾക്കാടുകളിൽ നിന്നും കാൽനടയായി സ്കൂളുകളിൽ പോയിരുന്ന വിദ്യാർത്ഥികൾക്ക് ഭയം കൂടാതെ വാഹനങ്ങളിൽ സ്കൂളുകളിലേക്കും തിരികെയും എത്തുവാൻ കഴിഞ്ഞത് രക്ഷകർത്താക്കൾക്കും ആശ്വാസം പകർന്നിരുന്നു. വിദ്യാവാഹിനി പദ്ധതി പ്രകാരമുള്ള തുക ഉടൻ തന്നെ നൽകുവാൻ പട്ടികവർഗ ക്ഷേമ വകുപ്പ് നടപടി സ്വീകരിക്കണമെന്നും സ്കൂൾ അധികൃതരും വാഹന ഉടമകളും ആവശ്യപ്പെട്ടു. News bureau, Adimaly.